ഇടുക്കിയിൽ കേരള തമിഴ്നാട് അതിർത്തിയിലെ തർക്കഭൂമിയിൽ വീണ്ടും ഭീഷണിയുമായി തമിഴ്നാട് വനംവകുപ്പ് ഉദ്യോഗസ്ഥർ. കമ്പംമേട്ടിൽ താമസിക്കുന്ന കുടുംബത്തോടാണ് ഒഴിഞ്ഞു പോകുവാൻ വനംവകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടത്.
കാലങ്ങളായി അതിർത്തി തർക്കം നിലനിൽക്കുന്ന മേഖലയാണ് കമ്പംമെട്ട് മുതൽ ബോഡിമെട്ട് വരെയുള്ള കേരള തമിഴ്നാട് അതിർത്തി പ്രദേശം. മുമ്പ് പ്രശ്നം രൂക്ഷമായപ്പോൾ ഇരു സംസ്ഥാനങ്ങളിലെയും ഗവൺമെന്റ് തല ഇടപെടലിനെ തുടർന്ന് തൽസ്ഥിതി തുടരാൻ നിർദ്ദേശിച്ച് പ്രശ്നം പരിഹരിച്ചതാണ്. എന്നാൽ മുല്ലപ്പെരിയാർ വീണ്ടും ചർച്ചയായതോടുകൂടി തമിഴ്നാട് വനംവകുപ്പ് തുടർച്ചയായി അതിർത്തി മേഖലയിൽ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുകയാണ്. കേരളത്തിലെ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രമായ രാമക്കൽമേടിന് സമീപം ബോർഡ് വെച്ച് പ്രവേശനം തടഞ്ഞുകൊണ്ടാണ് ഇത്തവണ തമിഴ്നാട് വനംവകുപ്പ് പ്രശ്നങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതിനുശേഷം പതിറ്റാണ്ടുകളായി കമ്പംമെട്ടിൽ താമസിച്ചു വരുന്ന വാഴക്കാലായിൽ സുരേന്ദ്രനും കുടുംബത്തിനോടുമാണ് കുടിയൊഴിയുവാൻ തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ലൈഫ് സർക്കാരിൽ നിന്ന് കിട്ടിയ പെരയാ, കേരള സ്ഥലമാണ്. കേരളക്കാരടുത്ത് ഞാൻ മേടിച്ച സ്ഥലമാണ് 10.5 സെൻറ്റ്. ഇവിടെ നിന്ന് ഇറങ്ങി പോകണമെന്നും ഇതിന് പട്ടയമില്ലെന്നും വന്ന് ഞങ്ങളെ ഭീഷണിപ്പെടുത്തുക സാറേ. പരാതി ഞങ്ങൾ ആരടുത്തും കൊടുത്തിട്ടില്ല സാറേ.
ഇവിടെ വില്ലേജുകാർ വന്നില്ലേ?
വില്ലേജ് ഓഫീസുകാർ വന്നു, പഞ്ചായത്തുകാർ ഇപ്പം പെരയ്ക്ക് കരമടച്ചിട്ടുണ്ട്. അവർ കുഴപ്പമൊന്നും ഇല്ലെന്ന് അവർ പറഞ്ഞു. എനിക്കൊരു മാർഗമില്ല സാറേ. ഈ പെണ്ണുമ്പിള്ള മരിച്ചുപോയി. ഒരു മകളെ ഉള്ളൂ. അതിന് രണ്ട് ചെറുക്കന്മാരാ. അവന്മാർ കർണാടകത്തിലാണ് പഠിക്കുന്നത്. ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയാൽ ഞാൻ എങ്ങും പോകാൻ എനിക്ക് വഴിയില്ല സാറേ. ഈ നടു റോട്ടിലാണ് കിടക്കേണ്ടതായിട്ട് അത് വരത്തുള്ളൂ. എനിക്ക് യാതൊരു മാർഗവുമില്ല സാറേ.
തമിഴ്നാട് വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ തുടർച്ചയായുള്ള കടന്നുകയറ്റം അംഗീകരിക്കില്ലെന്ന് CPIM Idukki ജില്ലാ സെക്രട്ടറി CV Varghese വ്യക്തമാക്കി.
ഞങ്ങൾക്ക് ഇക്കാര്യത്തിൽ നിലപാടുണ്ട്. കേരളം കേരളത്തിൻ്റേത്, തമിഴ്നാട് തമിഴ്നാടിൻ്റെ, അതിന് വേറെ തർക്കമൊന്നുമില്ല. ഇപ്പോൾ ഒരു കാര്യമില്ലാതെ അവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാർ വരുന്നു, അവരെ ഭീഷണിപ്പെടുത്തുന്നു, രേഖയെല്ലാം കൊടുത്തു കഴിയുമ്പോൾ അവർ തിരിച്ചു പോകുന്നു. കല്ല് അവിടെ കൃത്യമായി അതിർത്തി നിർണ്ണയിച്ചുകൊണ്ട് കല്ലിട്ട് വളരെ കൃത്യമായി തമിഴ്നാടിൻ്റെയും കേരളത്തിലെയും അതിർത്തി സംബന്ധിച്ച് കൃത്യമായി തിരിച്ചിട്ടിട്ടുണ്ട്. അവിടെ ഒന്നും ജനങ്ങളെ തമിഴ്നാട്ടിലെ ഫോറസ്റ്റും അല്ല, ഇനി കേരളത്തിലെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരായാലും ആവശ്യമില്ലാതെ ജനങ്ങളെ ദ്രോഹിക്കുന്ന നിലപാടെടുത്താൽ ഞങ്ങളതിനോടൊക്കെ പ്രതികരിക്കും.
കേരളത്തിന്റെ ഭൂമിയിലാണ് ഇവർ താമസിക്കുന്നതെന്നും തമിഴ്നാട് അവകാശവാദം തെറ്റാണെന്നും റവന്യൂ വകുപ്പ് ജില്ലാ കളക്ടർക്ക് റിപ്പോർട്ട് നൽകിയിട്ടുണ്ട്. Kairali News, Idukki.